നമസ്കാരം. കേന്ദ്രമന്ത്രിസഭയിൽ ഒരുപക്ഷെ മികച്ച ഒരു മന്ത്രിയായിട്ടോ അല്ലെങ്കിൽ മികച്ച ഒരു ജനസേവകനായിട്ടോ പൊതുപ്രവർത്തകൻ അങ്ങ- അങ്ങനെയൊക്കെ വിളിക്കാൻ കഴിയുന്ന ഒരേ ഒരാളെ ഉള്ളൂ. അതെനിക്ക് തോന്നുന്നു നിതിൻ ഗഡ്കരി തന്നെയാണെന്ന് തോന്നുന്നു. നിതിൻ ഗഡ്കരി പലപ്പോഴും അദ്ദേഹം പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും ജനപക്ഷത്ത് നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. അല്ലാതെ ഒരു രാഷ്ട്രീയത്തിൻ്റെ ചുവട് പിടിച്ച് നിന്നുകൊണ്ടോ അല്ലെങ്കിൽ ഒരു സംഘപരിവാർ അഹ്, തലത്തിൽ നിന്നുകൊണ്ടോ ഒന്നും അദ്ദേഹം പല കാര്യങ്ങളെയും കാ- കാണാറില്ല. തന്നെയുമല്ല, ഈ ഫെഡറലിസത്തിൻ്റെ ഒരു പാതയിലൂടെ തന്നെ അദ്ദേഹം യാത്ര ചെയ്യുന്നു എന്നുള്ളതും വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഒരുപക്ഷേ ആ, നമുക്ക് കേന്ദ്രമന്ത്രിസഭയിൽ അപൂർവം ചിലരിൽ മാത്രമേ ആ ഒരു ക്വാളിറ്റി നമുക്ക് കാണാൻ കഴിയുള്ളൂ. കാരണം നമുക്കറിയാം, നമ്മുടെ ദേശീയപാത അറുപത്താറിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് പൻവേൽ മുതൽ കന്യാകുമാരി വരെ നീളുന്ന ഒരു ദേശീയപാതയാണ് ഇപ്പോൾ കേരളത്തിൽ അങ്ങിങ്ങായി പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്ന ദേശീയപാതയുടെ ഒരു ചിട്ടവട്ടം. പക്ഷേ എന്നിരുന്നാൽ പോലും ആ ഒരു സമയത്ത് അല്ലെങ്കിൽ ദേശീയപാത വികസനം എന്ന് പറയുന്ന ഒരു ആശയം മുന്നോട്ട് വെക്കുന്ന വെക്കാൻ വേണ്ടിയിട്ടും തുടർന്നുള്ള നടപടികൾക്കുമൊക്കെയായി ഈ പറയുന്ന നമ്മളുടെ മുഹമ്മദ് റിയാസ് എന്ന പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ കാണുമ്പോൾ വളരെ അനുഭാവപൂർവമായ നട ഒരു സമീപനമാണ് പലപ്പോഴും നിതിൻ ഗഡ്കരിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അത് ഒരുപക്ഷെ കേരളക്കാർക്ക് നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന ഒരു നേതാവിനോട് അല്ലെങ്കിൽ ഒരു മന്ത്രിയോട് തോന്നുന്ന ഒരു സ്നേഹത്തിൻ്റെ കാരണവും ഒരുപക്ഷെ അത് തന്നെ ആയിരിക്കാം എന്ന് തോന്നുന്നു. അദ്ദേഹം പലപ്പോഴും കേരളം എടുത്തിട്ടുള്ള ചില നിലപാടുകളെ, ചില മുന്നൊരുക്കങ്ങളെല്ലാം കൃത്യമായി പറയേണ്ട സമയത്ത് രാഷ്ട്രീയ ഭേദമന്യേ അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. അതായത് കേരളത്തിൽ എന്തുകൊണ്ട് വളരെ വേഗത്തിൽ ദേശീയപാതയുടെ പ്രവർത്തനം നടക്കുന്നുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം ഗഡ്കരി തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. സ്ഥലമെടുപ്പുകൾ വളരെ വേഗം പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. അതിന് വലിയ ഒരു സാവ അല്ലെങ്കിൽ വലിയ തോതിലുള്ള ഒരു സംഭാവന നൽകിയത് കേരളത്തിൻ്റെ മന്ത്രിസഭയാണ് എന്നുള്ള കാര്യത്തിൽ പലപ്പോഴായി നിതിൻ ഗഡ്കരി തന്നെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പല പലരും അതിനെക്കുറിച്ച് പറയുന്നൊരു B J P C P M agenda deal എന്നൊക്കെ പ്രതിപക്ഷ പാർട്ടികൾ പലതും വിളിച്ചു പോകുന്നുണ്ടെങ്കിൽ തന്നെയും അതൊന്നുമല്ല യഥാർത്ഥ കാരണം എന്ന് നിതിൻ ഗഡ്കരിക്കും അറിയാം, മുഹമ്മദ് റിയാസിനും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപക്ഷെ കേരളത്തിലുള്ളവർക്ക് നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന രാം ഒരു മന്ത്രിയോട് തോന്നുന്ന ഒരു ഇഷ്ടം ഇത് ആയിരിക്കാം, അതൊക്കെ കാരണമായിരിക്കാം. പറഞ്ഞു വരുന്ന മറ്റൊന്നുമല്ല, അദ്ദേഹം കേരള ഈ രാജ്യത്തെ ചില സാമ്പത്തിക അവസ്ഥകളെക്കുറിച്ച് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഭംഗിയായി പറയുകയുണ്ടായി. അതായത് കേരളത്തിലെ ഒരുപക്ഷെ എല്ലാവരും നമ്മളെല്ലാവരും പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യം കൂടിയാണ്, രാജ്യത്തുണ്ടാകുന്ന പണത്തിൻ്റെ ഒരു ഭൂരിപക്ഷവും ഒരു വിഭാഗത്തിലേക്ക് മാത്രമായി അടിഞ്ഞുകൂടുന്നു, കുമിഞ്ഞുകൂടുന്നു എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ കേരളത്തിലുള്ള അല്ലെങ്കിൽ രാജ്യത്തുള്ള സകലമാന ആൾക്കാർക്കും അറിയാവുന്നൊരു കാര്യമാണ്, ചില കോർപ്പറേറ്റുകളിലേക്ക് പണം കൃത്യമായി കുമിഞ്ഞുകൂടിക്കൊണ്ടിരിക്കുന്നു. അവർ ധനികന്മാരെപ്പോഴും വലിയ ധനികന്മാരായി മാറിക്കൊണ്ടിരിക്കുന്നു. ഇങ്ങനെ താഴേക്കിടയിലുള്ള പലർക്കും ആ ഒരു രാജ്യത്തിൻ്റെ വികസനത്തിനനുസരിച്ചുകൊണ്ട് വളരാൻ കഴിയുന്നില്ല. അതൊരു വലിയ പോരായ്മ തന്നെയാണ് ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. രാജ്യത്തിന് ജി ഡി പി വളർച്ച ഉണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ജി ഡി പിയുടെ വളർച്ച നിർമ്മലാ സീതാരാമൻ പറയുന്ന പോലെ വളർച്ച ഉണ്ടാകുന്നുണ്ട്. എന്നാൽ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. അതായത് ധനം, സമ്പത്ത് ഒരു വിഭാഗം ആളുകളിലേക്ക് കുമിഞ്ഞുകൂടുന്നു. ബി ജെ പി ഉയർത്തുന്ന സോഷ്യലിസം എന്ന് പറയുന്ന വാക്ക് ഭരണഘടനയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ അതിൻ്റെ യഥാർത്ഥമായ അർത്ഥം അങ്ങനെയാണ്. രാജ്യത്ത് അങ്ങനെ ഒരു കോർപ്പറേറ്റ് എന്നോ സാധാരണക്കാരനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ എല്ലാവരും സമന്മാരായിരിക്കുന്ന ഒരു കാലഘട്ടമാണല്ലോ ഒരുപക്ഷെ അവരതിനെക്കുറിച്ച് ചിന്തിക്കുക. സോഷ്യലിസം എന്ന് പറയുന്ന വാക്കിൻ്റെ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ അങ്ങനെ ഒരു അർത്ഥമുണ്ട്. സമത്വം എന്ന് പറയുന്ന ഒരു അർത്ഥം അതിനകത്ത് വലുതായിട്ട് ഉൾച്ചേർന്ന് വരുന്നതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് അതിനെക്കുറിച്ച് താല്പര്യമില്ല. സാമ്പത്തികമെന്ന രീതിയിലും അതോടൊപ്പം തന്നെ ജാതീയമായ ഉച്ചനീചത്വങ്ങളെല്ലാം തുടച്ചു നീക്കുക എന്നൊക്കെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. അതുകൊണ്ടായിരിക്കാം R S S, B J P, Sangh Parivar സംഘടനകൾക്ക് ഒരുപക്ഷെ ഈ സോഷ്യലിസം എന്ന് പറയുന്ന വാക്ക് ഭരണഘടനയിൽ കാണുമ്പോൾ വല്ലാത്ത ഒരു ചൊറിച്ചിലുണ്ടാകുന്നതിനുള്ള പ്രധാനപ്പെട്ട കാരണം. അപ്പം അതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഒരുപക്ഷെ നിതിൻ ഗഡ്കരിയുടെ വാക്കുകൾ നമുക്ക് കാണാൻ കഴിയുക. അതായത് ഇവിടെ രാജ്യത്ത് വികസനം ഉണ്ടാകുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടാകുന്നുണ്ട്. ജി ഡി പി വർധനവ് ഉണ്ടാകുന്നുണ്ടോ? അതെ, നിർമ്മാണ മേഖലയിൽ ഏകദേശം ഈ ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് ശതമാനം വരെ വികസനം ഉണ്ടാകുന്നുണ്ട്, ജി ഡി പി വർധന ഉണ്ടാകുന്നുണ്ട്. സേവന മേഖലയെ സംബന്ധിച്ച് ചിന്തിക്കുകയാണെങ്കിൽ അൻപത്തിരണ്ട് മുതൽ അൻപത്തിനാല് ശതമാനം വരെ ജി ഡി പി വളർച്ച ഉണ്ടാകുന്നുണ്ട്. പക്ഷേ അടിസ്ഥാന വർഗം എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അതായത് കർഷകർ, രാജ്യത്തുണ്ടാകുന്ന കർഷകർ ഏകദേശം അറുപത്തി അഞ്ച് മുതൽ എഴുപത് ശതമാനം വരെയാണ്. കാലങ്ങളായി നമ്മൾ കേൾക്കുന്നത് രാജ്യത്തിന്റെ ഏകദേശം എഴുപത് ശതമാനത്തോളം വരുന്ന ആളുകൾ കർഷകരാണ് എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഇവിടെ കാർഷിക ബില്ല് കൊണ്ടുവന്നു. ആർക്ക് വേണ്ടിയിട്ടാണ് കാർഷിക ബില്ല് കൊണ്ടുവന്നത് നമുക്കറിയാം. അത് കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ ഒരു ഭാഗമായിരുന്നു അത് എന്ന് നമുക്ക് കൃത്യമായി അറിയാം. കർഷകരിൽ നിന്ന് പിടിച്ചെടുക്കുന്ന ആ കാര്യങ്ങൾ അല്ലെങ്കിൽ കർഷകരിൽ നിന്ന് വാങ്ങുന്നത് അവർ കോർപ്പറേറ്റുകൾക്ക് വളരാൻ വേണ്ടിയിട്ട് കാർഷിക വിളകളെ ഉപയോഗിക്കുന്നു. കർഷകർക്ക് അതിൻ്റെ പ്രയോജനം കിട്ടുമോ എന്ന് ചോദിച്ചാൽ ഒട്ടുമില്ല തന്നെ. കൂടിയ വിലയ്ക്ക് വിൽക്കുന്നതല്ല, അവർ കർഷകർക്ക് കൊടുത്ത് വാങ്ങുന്ന ചെറിയ വില അവർക്ക് ലഭിക്കും. അവിടെ കർഷകർക്ക് യാതൊരു ഗുണവുമില്ല എന്ന തരത്തിൽ ആ കാർഷിക ബില്ലിലുണ്ടായിരുന്ന വ്യവസ്ഥകൾക്കെതിരെ ഇവിടെ സമരം നടത്തിയതാണ്. എന്തിനേറെ പറയുന്നത്, നമ്മുടെ രാജ്യത്തിൻ്റെ നട്ടെല്ലെന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന കർഷകർക്ക് എതിരായി സമരം ഹരിയാന സർക്കാർ എങ്ങനെയാണ് ചെയ്തതെന്ന് നമുക്കറിയാം. അവർക്ക് വേണ്ടി, അവരുടെ അവരുടെ ഉപകാരത്തിന് വേണ്ടി കർഷകർക്ക് അവരുടെ തോട്ടങ്ങളിൽ അവർക്ക് മരുന്നടിക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരെ നേരിട്ട ഒരു ഭരണകൂടം ഹരിയാനയിലെ ആയിരുന്നു എന്ന് നമുക്ക് മറക്കാൻ കഴിയില്ല. രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കർഷക റാലികൾ നടന്നത് നമുക്ക് ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചുകൊണ്ട് വെയിലും മഴയും മഞ്ഞുമേറ്റുകൊണ്ട് സമരം നടത്തിയ കർഷകർ ഏകദേശം എഴുപത് ശതമാനത്തോളം വരും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത്. ആ ഇന്ത്യ മഹാരാജ്യത്ത് അത്രയും വരുന്ന രാജ്യത്ത് ഉണ്ടാകുന്ന കാർഷിക വിളകളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ജി ഡി പി എന്ന് പറഞ്ഞാൽ വെറും പന്ത്രണ്ട് ശതമാനം മാത്രമാണ് എന്ന് കേൾക്കുമ്പോൾ നമുക്കൊരു ഞെട്ടലുണ്ടാവും. അദ്ദേഹം തന്നെ മറ്റൊരു കാര്യം പറയുന്നുണ്ട്. അരികവൽക്കരിക്കപ്പെട്ടവർ, അതായത് പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെയും സമൂഹത്തിൽ ഗ്രാമീണവാസികളെയും കൂടെ ഉയർത്തുന്നതിലൂടെ മാത്രമേ നമ്മുടെ രാജ്യത്തിന് പുരോഗതി കൈവരിക്കാൻ കഴിയൂ എന്ന വളരെ വ്യക്തമായ ഒരു കാര്യം പറയുന്നുണ്ട്. അതായത് വെറുതെ ജി ഡി പി വർദ്ധിപ്പിക്കുന്നതിലൂടെ മാത്രം രാജ്യത്തിന് വികസനം ഉണ്ടാകുമോ?
രാജ്യം വളരുമോ? ഇല്ല. മറിച്ച് അത് അത് അതിനോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട ഒരുപാട് ജനങ്ങളുണ്ട്. അല്ലാതെ വിദേശ രാജ്യങ്ങളുടെ പ്രതിനിധികൾ രാജ്യത്തിലേക്ക് എത്തുമ്പോൾ ചേരികൾ മറച്ചുകൊണ്ട് മതിൽ കെട്ടുന്നതല്ല യഥാർത്ഥത്തിലുള്ള രാജ്യത്തിൻ്റെ വികസനം. മതിലിനപ്പുറത്തുള്ള ഒരു അവികസിതമായ ഒരു ജന ജനക്കൂട്ടത്തെ മറച്ചു പിടിച്ചുകൊണ്ട് വികസിതമായ ഒരു പ്രദേശത്തെ കാണിച്ചു കൊടുക്കുന്നതിലല്ല യാഥാർത്ഥ്യം ഇരിക്കുന്നത്. അവിടെയല്ല വികസനം ഇരിക്കുന്നത്. ഇന്ത്യയുടെ യഥാർത്ഥ വികസനം അങ്ങനെയല്ല. ഒരുപക്ഷെ ഗാന്ധിജി പറഞ്ഞ ആ ഒരു ആ ഒരു ആശയത്തിലേക്ക് കടന്നു പോകേണ്ടി വരും. യഥാർത്ഥത്തിൽ ഗ്രാമങ്ങളിലാണ് രാജ്യത്തിൻ്റെ ആത്മാവെന്ന് പറഞ്ഞാൽ അവിടെയാണ് വികസനങ്ങൾ ഉണ്ടാകേണ്ടത്. ഗ്രാമീണരായിട്ടുള്ള അരികവൽക്കരിക്കപ്പെട്ടു പോയിട്ടുള്ള കർഷകരടക്കമുള്ള ജനങ്ങളെ ഇവിടെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ചെയ് ചെയ്യേണ്ടത് എന്ന് നിതിൻ ഗഡ്കരി ഭംഗിന്ദ്രേണ പറഞ്ഞു പോകുന്നുണ്ട്. അതേസമയം നമ്മൾ ചെയ്യുന്നത് എന്താണ്? ഇവിടെ വിജയ് മല്യയെ പോലുള്ള, അംബാനിയെ പോലുള്ള, അതോടൊപ്പം തന്നെ അദാനിയെ പോലുള്ളവർക്ക് വളരാൻ വേണ്ട വളക്കൂറുള്ള മണ്ണാക്കി മാറ്റുകയാണ് രാജ്യത്തെ ചെയ്യുന്നത്. ശരിയല്ലേ? അതെ. ഇവിടുന്ന് കോടിക്കണക്കിന് രൂപ, നമുക്കറിയാം അംബാനിയെ കുറിച്ച് കഴിഞ്ഞ തവണ എസ് ബി ഐ തന്നെ പറഞ്ഞത് സമ്പന്നനായ ഫ്രോഡ് എന്നാണ്, സമ്പന്നനായ വഞ്ചകൻ എന്നാണ് ആ അംബാനിയെ കുറിച്ച് പോലും എസ് ബി ഐ പറഞ്ഞത്. കാരണം കോടിക്കണക്കിന് രൂപയാണ് വെട്ടിച്ചത്. അദാനി മോശമാണോ? അല്ല. അദാനിയും കോടിക്കണക്കിന് രൂപ. വിജയ് മല്യ പിന്നെ ഈ കണ്ട കാര്യങ്ങളെല്ലാം ഉണ്ടാക്കിയത് എങ്ങനെയാണ്? കോടി എസ് ബി ഐ പോലെയുള്ള ദേശസാൽകൃത ബാങ്കുകളെ കബളിപ്പിച്ചിട്ടല്ലേ? ഏറ്റവും ഒടുവിൽ എന്താ സംഭവിച്ചത്? ആ കോവിഡ് സമയത്ത് നിർമ്മലാ സീതാരാമന്റെ ഉചിതമായൊരു തീരുമാനം വരുന്നു. ഇവിടെ സമ്പന്നരായിട്ടുള്ളവരെടുത്തിട്ടുള്ള കോടിക്കണക്കിന് രൂപ ബാധ്യതകൾ എഴുതി തള്ളാൻ വേണ്ടിയിട്ട്. അതും നമുക്കറിയാവുന്ന കാര്യമാണ്. ഇവിടെ സാധാരണക്കാരൻ പട്ടിണി കിടന്നും പിന്നെ പരിവട്ടവും ലോണും ഒക്കെ എടുത്ത് കൃഷി ചെയ്യുകയും ഏറ്റവും അവസാനം കൃഷിയിൽ വലിയ നഷ്ടം സംഭവിക്കുകയും ചെയ്യുമ്പോൾ ഈ പണം തിരിച്ചു കൊടുക്കേണ്ട ഗതികേടിലേക്ക് എത്തുന്നു. അവർ ആത്മഹത്യയുടെ വക്കിലേക്ക് നീങ്ങുന്നു, അല്ലെങ്കിൽ അവർ ആത്മഹത്യ ചെയ്യുന്നു. എന്നിട്ടും അവർക്ക് മേലെ ആ കഷ്ടപ്പാട് അനുഭവിക്കുന്ന മേ അവരുടെ മേലെ കോർപ്പറേറ്റ് വൽക്കരണത്തിന്റെ അതിപ്രസരം ഉണ്ടാകുന്നു. അതിനെതിരെ പ്രതിരോധിക്കുമ്പോൾ അല്ലെങ്കിൽ അതിനെതിരെ പ്രതിഷേധിക്കുമ്പോൾ സത്യത്തിൽ അവർക്കെതിരെ വാളെടുക്കുന്ന, അവരെ ഉപദ്രവിക്കുന്ന, അവരുടെ പ്രശ്നങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു ഭരണകൂടമല്ലേ ഉണ്ടാകുക? ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങളാണ് നിതിൻ ഗഡ്കരിയുടെ വാക്കുകളിൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം കാർഷിക വൃത്തിയിലൂടെയുള്ള രാജ്യത്തിന്റെ ജി ഡി പി വെറും പന്ത്രണ്ട് ശതമാനമാണ് എന്ന് പറയുമ്പോൾ കർഷകരെ എത്രത്തോളം നീചമായ തരത്തിലാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ കാണുന്നതെന്നല്ലേ അതിൻ്റെ അർത്ഥം. അത് ഒരുപക്ഷെ നിതിൻ ഗഡ്കരി വളരെ വ്യക്തമായി തന്നെ പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ അവസ്ഥ. അരികുവൽക്കരിക്കപ്പെട്ടവരെന്നും അതേ അവസ്ഥയിൽ തന്നെ കഴിഞ്ഞുകൂടുകയാണ് ചെയ്യുന്നത്. അവരെ ഒരു തരത്തിലും ഉയർന്നു വരാൻ അല്ലെങ്കിൽ അവർക്ക് ഒരു തരത്തിലെങ്കിലും ഉയർന്നു വരാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നില്ല നമ്മുടെ സംസ്ഥാന, നമ്മുടെ രാജ്യം. അപ്പൊ അതിനുള്ള ഒരു മറുമരുന്നാവണം ഇനിയുള്ള ഭരണ രീതികൾ. അതിനുള്ള ഒരു വഴിമരുന്ന് ആയി തീരണം ഒരുപക്ഷെ ഗഡ്കരിയുടെ വാക്കുകൾ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇങ്ങനെ ഈ രീതിയിൽ പല സത്യങ്ങളും അപ്രിയമാണെങ്കിൽ പോലും, അതായത് കേന്ദ്ര നേതൃ കേന്ദ്ര സർക്കാരിന് അപ്രിയമാണെങ്കിൽ പോലും ഇത്തരം പല കാര്യങ്ങളും തുറന്നു പറയുന്നതുകൊണ്ടാകാം പലപ്പോഴും നിതിൻ ഗഡ്കരി എന്ന് പറയുന്ന നേതാവിനെ അല്ലെങ്കിൽ മന്ത്രിയെ മറ്റുള്ളവർ കാണുന്നത് വേറൊരു രീതിയിലാണ്. കാരണം അദ്ദേഹം പാവങ്ങളുടെ വക്താവ് എന്നുള്ള നിലയിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തെ പരിഗണിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതൊന്നും ബി ജെ പി യഥാർത്ഥ ബി ജെ പിക്കാരനായാൽ ഇതൊന്നും പാടില്ല എന്നൊരു സിദ്ധാന്തമുണ്ട്. ആ സിദ്ധാന്തത്തിനൊക്കെ ഘടകവിരുദ്ധമാണ് നിതിൻ ഗഡ്കരി. കഴിഞ്ഞ തവണ തന്നെ നിതിൻ ഗഡ്കരിക്കെതിരെ എന്തെല്ലാം ആരോപണങ്ങൾ അല്ലെങ്കിൽ ഏതെല്ലാം തരത്തിലുള്ള പ്രതിസന്ധികൾ അദ്ദേഹത്തിന് മറികടക്കേണ്ടി വന്നിട്ടുണ്ട് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ, അല്ലെ? ഒടുവിൽ ആർ എസ് എസ് വരെ ഇടപെടേണ്ടി വന്നില്ലേ അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്? അദ്ദേഹത്തെ സപ്പോർട്ട് അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരേണ്ട ഒരു സ്ഥിതിവിശേഷം ഉണ്ടായില്ലേ? അപ്പൊ അത്തരത്തിലുള്ള ചില ഗതികേടുകളാണ് വീണ്ടും നിതിൻ ഗഡ്കരി മന്ത്രിയാകാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളായി നമുക്ക് ചൂണ്ടിക്കാണാൻ കഴിയുന്നത്. പിന്നെ നമ്മുടെ കേന്ദ്രത്തിന്റെ സാമ്പത്തിക അവസ്ഥ തന്നെ അങ്ങനെയല്ലേ? സമ്പത്തുള്ളവരെ മാത്രം ഇവിടെ വളർത്തുക, സമ്പത്തില്ലാത്തവരെന്നും കഞ്ഞി കുടിച്ച് കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി എന്ന് പറയുന്ന പോലെ കഞ്ഞി കുടിച്ച് ജീവിച്ചു കൊണ്ട് പോട്ടെ എന്നുള്ള തരത്തിലേക്ക് സാധാരണക്കാരെ കാണുകയും ചെയ്യുന്നു. അതിനൊക്കെ ഒരു മാറ്റമാണ് ഇനി ഉണ്ടാകേണ്ടത്. യഥാർത്ഥത്തിൽ ഈ രീതിയിലുള്ള സാമ്പത്തികമായ ഒരു സുസ്ഥിരത, സാമ്പത്തികമായ ഒരു സമത്വം രാജ്യത്തുണ്ടാകേണ്ടത് ആവശ്യമാണ്. ഈ പാവങ്ങൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ അത് എന്തോ കൊടിയ പാപവും, തിരിച്ചടച്ചില്ലെങ്കിൽ അതൊരു കൊടിയ പാപവും, അത് അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് പിന്നെ ലോൺ കൊടുക്കാത്തൊരവസ്ഥയും വരുന്നു. ചിലപ്പോൾ ഒന്നോ രണ്ടോ ലക്ഷം രൂപ അല്ലെങ്കിൽ അഞ്ച് ലക്ഷം രൂപ വരെ പരമാവധി അവരെടുക്കുമായിരിക്കും. പക്ഷേ ആ അഞ്ച് ലക്ഷം രൂപയ്ക്ക് അവരുടെ ജീവന്റെ വിലയാണ് പലപ്പോഴും പല ബാങ്കുകാരും ഈടാക്കുന്നത്. അതേസമയം കോടിക്കണക്കിന് രൂപ എടുത്തുകൊണ്ട് പോകുന്ന ഒരു മേധാവിയായില്ല അല്ലെങ്കിൽ ഏറ്റവും വലിയ മുതലാളിമാർക്ക് ഇവിടെ അങ്ങനെയൊന്നുമില്ല. കോടിക്കണക്കിന് രൂപ എടുത്ത് നിങ്ങൾ കൊണ്ടുപോയിക്കോ എന്ന് പറയുന്നതാണ് ഇവിടുത്തെ ദേശസാൽകൃത ബാങ്കുകളുടെ ഒരു പൊതു അവസ്ഥ. അവരെ ആത്മ സാധാരണക്കാരെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുകയും പണക്കാരായവർക്ക് വളരാൻ വേണ്ട വളക്കൂറുള്ള മണ്ണൊരുക്കുകയും ചെയ്യുകയാണല്ലോ ദേശസാൽകൃത ബാങ്കുകൾ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുതന്നെയാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. അതിനൊക്കെയുള്ള ഒരു വിമർശനം തന്നെയാണ് സത്യത്തിൽ അദ്ദേഹം ഉയർത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാകും.